നാം ഇന്ന് പഠിക്കുന്നത് 1200 മുതൽ 1700 വരെ, 1200 മുതൽ 1700 വരെ എങ്ങനെ വായിക്കും, എങ്ങനെ പറയണം? 1200 മുതൽ 1700 വരെ. അൽഫു അമി അൽഫു മി അത്തൈൻ, അൽഫു മി അത്തൈൻ 1200. അൽഫു മി അത്തൈൻ, അൽഫു മി അത്തൈൻ 1200. അൽഫു മി അത്തൈൻ 1200. അൽഫു മി അത്തൈൻ 1200. അൽഫു മി അത്തൈൻ 1200. അൽഫു മി അത്തൈൻ. ഇനി അൽഫു സലാസു മിഅ, അൽഫു സലാസു മിഅ 1300. അൽഫു സലാസു മിഅ 1300. അൽഫു സലാസു മിഅ 1300. അൽഫു മി അത്തൈൻ 1200. അൽഫു മി അത്തൈൻ 1200. അൽഫു സലാസു മിഅ 1300. അൽഫു സലാസു മിഅ 1300. ഇനി അൽഫു അർബഉ മിഅ 1400. അൽഫു അർബഉ മിഅ 1400. അൽഫു അർബഉ മിഅ 1400. അൽഫു അർബഉ മിഅ 1400. ഇനി അൽഫു ഹംസു മിഅ 1500. അൽഫു ഹംസു മിഅ 1500. അൽഫു ഹംസു മിഅ 1500. 1500-ന് എങ്ങനെ പറയും? അൽഫു ഹംസു മിഅ 1500. അൽഫു ഹംസു മിഅ 1500. ഇനി അൽഫു സിത്തു മിഅ 1700. അൽഫു സിത്തു മിഅ, അൽഫു സിത്തു മിഅ 1600. അൽഫു സിത്തു മിഅ 1600. അൽഫു സിത്തു മിഅ 1600. ഇനി അൽഫു സബുഉ മിഅ 1700. അൽഫു സബുഉ മിഅ 1700. അൽഫു സബുഉ മിഅ 1700. അൽഫു സബുഉ മിഅ 1700.
ഒരു പ്രാവശ്യം കൂടെ വായിച്ചുതരാം. അൽഫു മിഅത്തൈൻ. അറബികൾ സംസാരിക്കുമ്പം അൽഫു മീത്തൈൻ കണ്ടോ, മി അത്തൈനിയാണ് മീത്തൈൻ എന്ന് അവർ ഉപയോഗിക്കും. അൽഫു മി അത്തൈൻ 1200. അൽഫു മി അത്തൈൻ 1200. അൽഫു സലാസു മിഅ 1300. അൽഫു സലാസു മിഅ 1300. അൽഫു സലാസു മിഅ 1300. അൽഫു അർബഉ മിഅ 1400. അൽഫു അർബഉ മിഅ 1400. അൽഫു അർബഉ മിഅ 1400. അൽഫു ഹംസു മിഅ 1500. അൽഫു ഹംസു മിഅ 1500. അൽഫു ഹംസു മിഅ 1500. അൽഫു സിത്തു മിഅ 1600. അൽഫു സിത്തു മിഅ 1600. അൽഫു സിത്തു മിഅ 1600. അൽഫു സബുഉ മിഅ 1700. അൽഫു സബുഉ മിഅ 1700. അൽഫു സബുഉ മിഅ 1700.